കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറം മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. അനുസ്മരണ സമ്മേളനം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറം മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. കാപ്പിൽ കുറ്റിപ്പുറം ചന്തയിൽ ചിറക്കൽ ക്ഷേത്ര ജംഗ്ഷനിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. സമ്മേളനം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി ഒരു സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരനായി മരണപ്പെട്ട വ്യക്തിയായിരുന്നു. ഗാന്ധിയൻ ആദർശങ്ങൾ എക്കാലത്തും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ലളിതമായ ജീവിതത്തിലൂടെ, അതുപോലെ തന്നെ അഴിമതിരഹിതമായ പൊതുപ്രവർത്തന രംഗത്ത് ഏകദേശം അറുപത് വർഷക്കാലം കേരളത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായ ശ്രീ ഉമ്മൻചാണ്ടിയെ സ്മരിക്കാതിരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കഴിയില്ല എന്ന് ഇന്നത്തെ അനുസ്മരണ യോഗങ്ങളോട് തെളിയിച്ചിരിക്കുകയാണ്. ഏ- ഏത് സാധാരണക്കാരോടൊപ്പം ജനിച്ച്, സാധാരണക്കാരനായി വളർന്ന്, സാധാരണക്കാരനായി ജീവിച്ച്, സാധാരണക്കാരനായി മരണപ്പെട്ട അമരത്വത്തിന്റെ ഉന്നതിയിൽ നിന്ന ശ്രീ ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടിയുടെ ജനകീയ പരിവേഷം തിരിച്ചറിയാൻ അദ്ദേഹത്തിന്റെ വിലാപയാത്ര തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാരണങ്ങളിലൊന്നാണ്. രാഷ്ട്രീയത്തിന് അതീതമായി, എല്ലാത്തിനും അതീതമായി ഒരു ജനകീയ മുഖമുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടത് ഉമ്മൻചാണ്ടിയെ പോലെ കഠിനമായ പരിശ്രമവും കഠിനമായ പ്രയത്നവും അത് ജീവിതത്തിൽ സ്വായത്തമാക്കുക എന്നുള്ളത്. ഏത് രംഗത്ത് വിജയിക്കണമെങ്കിലും കഠിനമായ പരിശ്രമം അനിവാര്യമാണ്.
പ്രസിഡന്റ് ശിവലാൽ അധ്യക്ഷനായി. എൻ നദീർ, വയലിൽ സന്തോഷ്, കെ എം ഷെരീഫ് കുഞ്ഞ്, അസിം ഖാൻ, കെ കെ ബഷീർ, ബദറുദ്ദീൻ, റഷീദ്, കെ കെ ജാഫർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.